നിങ്ങൾ ഓൺലൈനായി പലചരക്ക് സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ അത് നിങ്ങളുടെ വീട്ടിലെത്തുന്നത് എങ്ങനെയെന്ന് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ആ അതിവേഗ ഡെലിവറിക്ക് പിന്നിലെ ഒരു രഹസ്യ ലോകത്തേക്കാണ് പോകുന്നത്. അല്ലേ? ഇതൊരു നല്ല ചോദ്യമാണ്. സാധാരണ ഒരു സൂപ്പർമാർക്കറ്റിൽ പോയി സാധനമെടുത്ത് വരാൻ ഇതിലും കൂടുതൽ സമയമെടുക്കില്ലേ? പിന്നെ എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്? അപ്പോ ആ രഹസ്യത്തിന്റെ പേരാണ് ഡാർക്ക് സ്റ്റോർ. പേര് കേട്ട് പേടിക്കൊന്നും വേണ്ട, സംഭവം വളരെ സിമ്പിളാണ്. നമുക്ക് നോക്കാം എന്താണ് ഈ ഡാർക്ക് സ്റ്റോർ എന്ന്. ഈ ഒരു സ്ലൈഡിലേക്ക് നോക്കിയാൽ മതി, വ്യത്യാസം ശരിക്കും ക്ലിയറാണ്. ഒരു വശത്ത് നമ്മുടെ സാധാരണ സൂപ്പർമാർക്കറ്റ്, നമുക്കൊക്കെ കയറി സാധനങ്ങൾ വാങ്ങാനായി ഉണ്ടാക്കിയത്. എന്നാൽ മറുവശത്ത് ഈ ഡാർക്ക് സ്റ്റോറുകൾക്ക് പുറത്തൊരു ബോർഡ് പോലും കാണില്ല. അകത്ത് ആളുകൾക്ക് നടക്കാനുള്ള സ്ഥലമോ ഷോപ്പിംഗ് ട്രോളികളോ ഒന്നും ഉണ്ടാവില്ല. പകരം ഓർഡറുകൾ വളരെ വേഗത്തിൽ പാക്ക് ചെയ്യാൻ വേണ്ടി മാത്രം സെറ്റ് ചെയ്തൊരു വെയർഹൗസ് പോലെയാണത്. അപ്പോ ഇതാണ് ഇതിന്റെ ഒരു കൃത്യമായ നിർവചനം. ഓർക്കേണ്ട കാര്യം, ഇത് നമുക്ക് കയറി ചെല്ലാനുള്ള ഒരു കടയല്ല, മറിച്ച് ഡെലിവറിക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഹബ്ബാണ്. ശരി, എന്താണ് ഡാർക്ക് സ്റ്റോർ എന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. പക്ഷേ എന്തിനാണ് ഈ കമ്പനികളെല്ലാം ഈ ഒരു പുതിയ മോഡലിലേക്ക് മാറുന്നത്? അതിന്റെ പ്രധാന കാരണം ഒന്നേയുള്ളൂ, സ്പീഡ്. ഇതാണ് ആ ഒറ്റ കാരണം, വേഗത. ഈ പതിനഞ്ച് മിനിറ്റിലെ ഡെലിവറി, ഇരുപത് മിനിറ്റിലെ ഡെലിവറി എന്നൊക്കെ പറയുന്ന വാഗ്ദാനങ്ങൾ, അതൊക്കെ പാലിക്കണമെങ്കിൽ നമ്മുടെ പഴയ സൂപ്പർമാർക്കറ്റ് സിസ്റ്റം പോരാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണ സൂപ്പർമാർക്കറ്റിൽ അവിടുത്തെ ഒരു സ്റ്റാഫ് ആളുകളുടെയൊക്കെ തിരക്കിനിടയിലൂടെ പോയി സാധനങ്ങൾ ഓരോന്നായി കണ്ടുപിടിച്ച് പാക്ക് ചെയ്യുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. എന്നാൽ ഡാർക്ക് സ്റ്റോറുകൾ അങ്ങനെയല്ല. അവർ ഓരോ ഏരിയയിലും വളരെ തന്ത്രപരമായിട്ടാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ സാധനങ്ങൾ വേഗത്തിൽ കണ്ടെത്താനും പാക്ക് ചെയ്യാനും മാത്രം ട്രെയിനിങ് കിട്ടിയ സ്റ്റാഫാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഓർഡർ വീട്ടിലെത്തുന്നത് ഈ നാല് സിമ്പിൾ സ്റ്റെപ്പുകളിലൂടെയാണ്. നിങ്ങൾ ആപ്പിൽ ഓർഡർ ചെയ്യുന്നു, ഉടൻ തന്നെ ആ ഓർഡർ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഡാർക്ക് സ്റ്റോറിലേക്ക് പോകും. അവിടെ ഒരു പിക്കർ സാധനങ്ങളെടുത്ത് പാക്ക് ചെയ്യുന്നു. പിന്നാലെ ഡെലിവറി റൈഡർ പത്തിരുപത് മിനിറ്റിനുള്ളിൽ അത് നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നു. എല്ലാം ഒരു ക്ലോക്ക് വർക്ക് പോലെ കൃത്യമായിട്ടാണ് നടക്കുന്നത്. ഉപഭോക്താക്കൾക്ക് സ്പീഡ് കിട്ടുന്നു, ഓക്കെ. പക്ഷേ തലബാത്ത്, നൂൺ പോലുള്ള വലിയ കമ്പനികൾ എന്തിനാണ് കോടിക്കണക്കിന് രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്? അവർക്ക് ഇതിൽ നിന്ന് ശരിക്കും എന്താണ് നേട്ടം? പ്രധാനമായും മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം കൺട്രോളാണ്, പൂർണ്ണ നിയന്ത്രണം. സ്വന്തം വെയർഹൗസ്, സ്വന്തം സ്റ്റോക്ക്, സ്വന്തം ഡെലിവറി ടീം എല്ലാം അവരുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ ആ പറയുന്ന ഡെലിവറി സമയം ഉറപ്പിക്കാൻ അവർക്ക് പറ്റും. വേറെ ഒരു സൂപ്പർമാർക്കറ്റിനെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. രണ്ടാമതായി പണം. മറ്റൊരു സൂപ്പർമാർക്കറ്റ് വഴി ഡെലിവറി ചെയ്യുമ്പോൾ ഓരോ ഓർഡറിനും അവർക്കൊരു കമ്മീഷൻ കൊടുക്കണമല്ലോ. പക്ഷേ സ്വന്തം ഡാർക്ക് സ്റ്റോറിൽ നിന്ന് സാധനങ്ങൾ പോകുമ്പോൾ ആ ലാഭം മുഴുവനായിട്ട് കമ്പനിക്ക് തന്നെ കിട്ടും. സിമ്പിൾ. ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാരണം ഡാറ്റയാണ്. ആളുകൾ എന്തു വാങ്ങുന്നു, എപ്പോൾ വാങ്ങുന്നു, ഏത് ഏരിയയിൽ നിന്നാണ് കൂടുതൽ ഓർഡറുകൾ വരുന്നത്, ഈ വിവരങ്ങളൊക്കെ അവർക്ക് നേരിട്ട് കിട്ടുകയാണ്. ഈ ഡാറ്റ വെച്ചിട്ട് ഭാവിയിൽ ബിസിനസ് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് തീരുമാനിക്കാൻ വളരെ എളുപ്പമാണ്.
ഇനി നമുക്ക് കുറച്ചുകൂടി വലിയൊരു കാര്യത്തിലേക്ക് വരാം. ഈ ഡാർക്ക് സ്റ്റോർ മോഡൽ റീറ്റെയിൽ ലോകത്തെ മൊത്തത്തിൽ എങ്ങനെയാണ് മാറ്റിമറിക്കാൻ പോകുന്നത്? അതെ, ഇതാണിപ്പോൾ ഇൻഡസ്ട്രിയിലെ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. നമ്മുടെ ലുലു, കാരിഫോർ പോലുള്ള വലിയ ഹൈപ്പർ മാർക്കറ്റുകളുടെയൊക്കെ ഭാവി എന്താകും? ഈ പുതിയ മോഡൽ വരുമ്പോൾ അവരൊക്കെ ഇല്ലാതാകുമോ? ഉത്തരം വളരെ സിമ്പിളാണ്. അതെ, ഒരു സംശയവും വേണ്ട. ഇതൊരു വലിയ ഭീഷണി തന്നെയാണ്. അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. ഒരു വലിയ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങാൻ വേണ്ടതിന്റെ ഒരു ചെറിയ ശതമാനം പൈസ മതി ഒരു ഡാർക്ക് സ്റ്റോർ തുടങ്ങാൻ. കുറഞ്ഞ വാടക, കുറച്ച് സ്റ്റാഫ് മതി. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ലാഭത്തിലെത്താനും പറ്റും. ഇതാണ് ഈ മോഡലിനെ ഇത്രയധികം ആകർഷകമാക്കുന്നത്. അപ്പോ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഈയൊരു കാര്യം ഓർക്കാം. റീറ്റെയിൽ ലോകത്തിന്റെ അടിസ്ഥാന ആശയം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കടകളെന്ന് പറഞ്ഞാൽ ഇനി ആളുകൾക്ക് വന്ന് വാങ്ങാനുള്ള സ്ഥലം മാത്രമല്ല, ഓർഡറുകൾ അതിവേഗം എത്തിക്കാനുള്ള സെന്ററുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ, ഓട്ടോമേഷൻ, സ്പീഡ്, ഇതായിരിക്കും റീറ്റെയിൽ ലോകത്തിന്റെ ഭാവി. അതിന്റെ എല്ലാം കേന്ദ്രബിന്ദു ഈ ഡാർക്ക് സ്റ്റോറുകളായിരിക്കും.